ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ പട്ടാമ്പിയിൽ പോയിട്ടോ. പട്ടാമ്പിയിൽ എൻ്റെ മൂത്താപ്പാൻ്റെ വീടാണ്. അപ്പോൾ മൂത്തമ്മയും മൂത്താപ്പയൊന്നുമില്ല, അവരൊക്കെ മരിച്ചിക്കണ്. മൂത്താപ്പാൻ്റെ മകനുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ മൂത്തമ്മാൻ്റെ ആങ്ങളുടെ വീടുണ്ട്. അപ്പോൾ ആങ്ങളുടെ വീട്ടിൽ പോയപ്പോൾ നട്ടുച്ച 12 മണിയാണ്. അപ്പോൾ അവിടുത്തെ ഗാർഡനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അവിടുത്തെ ഗാർഡൻ നോക്കണത് മൂത്തമ്മാൻ്റെ ആങ്ങളുടെ മകൻ ഷെമിലും ഷെമിലിൻ്റെ വൈഫ് ഹസ്നയും കൂടിയാണ്. അപ്പോൾ ഷെമിലാണ് കൂടുതൽ നേരം ഗാർഡനിലുണ്ടാവുക, അവനാണ് നല്ലോണം നോക്കണത്. അപ്പോൾ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അഞ്ചു പറഞ്ഞത് എൻ്റെ മൂത്താപ്പാൻ്റെ മകൻ്റെ മകനാട്ടാ, അൻഷാസ് എന്നാണ് പേര്. അപ്പോൾ അവനെടുത്തന്ന വീഡിയോ ആണ് എനിക്ക്. അതിമനോഹരമായൊരു ഗാർഡൻ കേട്ടോ. ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അഞ്ചു എനിക്ക് ബോഗൻവില്ല മാത്രം മതി, അതേപോലെ ഈ ആമ്പലുട്ടാ. ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണാൻ എന്തോ ഒരു ഭംഗിയാണ്. ഭയങ്കര നല്ലൊരു, എന്താ പറയണ്ടേന്നറിയില്ല, നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു മനസ്സൊരു, ഈ ചെടി വളർത്തുന്നവർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുക, അത്രയും ഭയങ്കര സന്തോഷാട്ടാ. അപ്പോൾ അങ്ങനെ അഞ്ചു തന്നതാണ് എനിക്ക് വീഡിയോ. അപ്പം ഞാൻ ബോഗൻവില്ലയും അടീനയും ആമ്പലും മാത്രം മതി അറിഞ്ഞ്. അപ്പം പിന്നെ ഷെമിലിൻ്റെ അടുത്ത് ഇതിന് കൊടുക്കണ കെയറിങ്ങും വളങ്ങളും എല്ലാതും ചോദിച്ചറിഞ്ഞു. Shemil എല്ലാതും പറഞ്ഞു തന്നു, പ്രൂണിങ് ചെയ്യണത്, വളം ചെയ്യണത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇങ്ങനെ നീറ്റിൽ കിടക്കുന്ന ഒരു ഗാർഡന് ഇപ്പം അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. അത്രയും ഭയങ്കര നല്ലൊരു ഗാർഡൻ കേട്ടോ. കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ്. ആ ആമ്പൽക്കുളത്തിൻ്റെ അണ്ടൊക്കെ പോകാനുള്ള വഴിയൊക്കെ കാണുന്നില്ലേ? അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര നല്ലൊരു, എന്താ പറയേണ്ടതെന്ന് എനിക്കല്ല, അത്രയും ഭയങ്കര സന്തോഷം Shemil കൊണ്ടെടുക്കണ ഒരു ഗാർഡന് കാണുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ അടീനത്തിൻ്റെ ഒക്കെ കാഡക്സിൻ്റെ ഒക്കെ ഒരു വണ്ണം നോക്കി ഞാൻ. അപ്പോൾ എനിക്കത് പ്രൂൺ ചെയ്യണതും അതിന് കൊടുക്കണ വളങ്ങളൊക്കെ പറഞ്ഞു തന്നു. അടീനിയത്തിന് ഇപ്പോൾ ഫ്ലവറിങ് ഇല്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോൻ്റെ ഇടയിൽ ഏറ്റവും നല്ലൊരു കമൻറ്റ്സ് ചെയ്യണ ഒരാളെ ഞാൻ തിരഞ്ഞെടുക്കും. അവർക്ക് റെഡ് ചില്ലി ബോഗൻവില്ലൻ്റെ ഒരു തൈ ഞാൻ അയച്ചു തരും. അപ്പം ഞങ്ങൾ പോയത് ട്രെയിനിലാണ്. അപ്പോൾ പോണത് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ തിരിച്ച് വരുന്നത് വീഡിയോ എടുത്തേക്കണം കേട്ടോ. ട്രെയിനിലാണ് പോയത്. രാവിലെ 8:30 മണീൻ്റെ ട്രെയിനിന് തിരൂരിൽ നിന്നാണ് പോയത്.